സമയബന്ധിതമായി നടത്തിയിട്ടുള്ള പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ലാൻഡ്മാർക്ക് ബിൽഡേഴ്സ് എറണാകുളമാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്റർ ശ്രീ ശ്രീനിവാസനുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളട്ടെ. ശ്രീ പാണ്ഡിതുരയുടെ പ്രവർത്തനം കേവലം ഗോശാല കെട്ടിടം നിർമ്മിച്ചു തരുന്നതിൽ അവസാനിക്കുന്നില്ല. പ്രസ്തുത ഗോശാലയിലേക്കുള്ള 65 ലക്ഷം രൂപ വരുന്ന 55 ഗോക്കളെയും ഗോശാലയിലേക്ക് ദാനം ചെയ്യുന്നതിന് പുറമെ, ചുരുങ്ങിയത് 2 വർഷക്കാലത്തേക്ക് ടിയാന്റെ ജീവനക്കാർ ഗോശാലയുടെ നടത്തിപ്പ് ദേവസ്വത്തിന് വേണ്ടി യാതൊരു പ്രതിഫലവും കൂടാതെ ഏറ്റെടുത്ത് നടത്തിത്തരാം എന്നറിയിച്ചതും ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്.
ആയിട്ട് 4 കോടി 36 ലക്ഷം രൂപയാണ് ഇന്നിവിടെ വെച്ച് വിതരണം ചെയ്യുന്നത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ തുക കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർവഹിക്കുവാൻ കഴിയില്ല എന്നുള്ളത്. എങ്കിലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒരു താങ്ങായി, ഒരു പ്രോത്സാഹനമായിട്ട് ഗുരുവായൂരപ്പന്റെ ഒരു കടാക്ഷം കൂടി ഉണ്ട് എന്നുള്ള നിലയിലാണ് ഈ ഒരു സംഖ്യ നൽകുന്നത്.
45 ലക്ഷം രൂപ മുടക്കി അവർ ഈ ക്ഷേത്രത്തിന് വേണ്ടി പല രൂപത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ അവസാനത്തെ മറ്റൊരു രൂപമാണ് ഈ നടപ്പന്തൽ നിർമ്മിക്കുന്നത്. അതിന്റെ ശിലാസ്ഥാപനമാണ് നമ്മൾ നിർവഹിച്ചിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് സുപ്രധാനമായ കാര്യങ്ങളാണ് ഇന്ന് ഈ ക്ഷേത്രസന്നിധി നടക്കുന്നത്. ഇവിടെ എടുത്തു പറയത്തക്ക പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് അഞ്ച് ദേവസ്വം ബോർഡുകളാണ്. ഒന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, രണ്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡ്, മൂന്ന് മലബാർ ദേവസ്വം ബോർഡ്, നാല് കൊച്ചി ദേവസ്വം ബോർഡ്, അഞ്ച് കൂടൽമാണിക്യ ദേവസ്വം ബോർഡ്. ഇതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1252 ക്ഷേത്രങ്ങൾ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 405 ക്ഷേത്രങ്ങൾ, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1453 ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ ഗുരുവായൂരും കൂടൽമാണിക്യവും അതാത് ക്ഷേത്രത്തിന്റെ പേരിലുള്ള ബോർഡുകളാണ്. ക്ഷേത്രങ്ങളിൽ നിത്യദാന ചെലവിനുള്ള വരുമാനമില്ലാതെ.